ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Kerala Kalamandalam arts school മുൻ പ്രിൻസിപ്പലും ജില്ലാ ശിശുക്ഷേമ സമിതി മുൻ സെക്രട്ടറിയും ചെറുതുരുത്തിയിലെ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് സജീവ പ്രവർത്തകനുമായിരുന്ന എൻ.ചെല്ലപ്പൻ അനുസ്മരണം ചെറുതുരുത്തിയിൽ നടന്നു. ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി cheruthuruthy കൊച്ചിൻ പാലത്തിന് സമീപം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, സംസ്കൃതി cheruthuruthy എന്നിവയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ കെ പ്രദീപ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. Block panchayat president K M Ashraf, doctor V R Sivaprasad, M Sulaiman, Kunju Vasudevan, M N Neelakantan, K V Govindankutty, K Surendran, K P Anil, M N Barjilal, K B Muraleedharan, C R Sudhakaran, Muhammad Sharifuddin, N ചെല്ലപ്പന്റെ മക്കളായ അഞ്ജലി, അർച്ചന തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Cheruthuruthy.